ഹായ് എവ്രിവൺ, ഇന്നിതാ ഈവനിൽ ഒരു കല്യാണം, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. നാത്തൂൻ്റെ ഫാമിലിയിലാണ് കല്യാണം. നിങ്ങൾ വിചാരിക്കുന്ന ഒരു പരിപാടി മിസ്സാക്കില്ലെന്ന്. തീർച്ചയായിട്ടും ആരെന്ത് കല്യാണം സൽക്കാരം പറഞ്ഞാലും നമ്മൾ മിസ്സാക്കലില്ല. മാക്സിമം പോകാൻ നോക്കലുണ്ട്. അങ്ങനെ പോകുന്ന വഴി ചെമ്മാട് അടിപൊളി ബ്ലോക്കാണ്. ഈവനിങ് ആയി കഴിഞ്ഞാൽ ചെമ്മാട് കിടിലം ബ്ലോക്കാണ്. നാല് മണിക്ക് ഫംഗ്ഷന് വരാൻ വേണ്ടി പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അഞ്ച് മണിക്കാണ്. ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു നേരമാവും കല്യാണ വീട്ടിലെത്തണമെങ്കിൽ. ഇനി ഫുഡ് കിട്ടുമോ എന്നുള്ള സംശയം കേട്ടോ. അതാണ് ഞങ്ങളിത് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിനിടെ നാത്തൂനിക്ക് പനിയാണ്, അവൾ കല്യാണത്തിന് വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ കയറി ആൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി നേരെ നമ്മൾ കല്യാണ വീട്ടിലോട്ട് എത്തിയിട്ട് ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട് അവിടെ എത്തിയപ്പോൾ. നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത കല്യാണമായ കാരണം ഏഴ് മണിയായപ്പോഴേക്കും റഷ് കുറഞ്ഞിട്ടോ. സുഖസുന്ദരമായിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് പോരാ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഇതാ ബ്രൈഡലിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ബ്രൈഡൽ വല്ലാണ്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടില്ല, കാരണം അവൾക്ക് ഇഷ്ടമില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അതിനിടയിലെ വിശന്ന് വലഞ്ഞ് ഞാനിവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം വൈകുന്നേരം പ്രോഗ്രാമുള്ള കാരണം ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ വയറ്റിൽ നിന്ന് ഫുഡ് ഫുഡ് എന്ന് പറയുന്നുണ്ട്. ഓടിപ്പോയി ഫുഡ് കഴിച്ച് നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. ഇപ്പം അടുത്തെങ്ങാനും ഞാൻ ഇത്ര ടേസ്റ്റിലൊരു ബിരിയാണി കഴിച്ചിട്ടില്ല. ഇനി വിശപ്പിൻ്റെ കാരണം കൊണ്ടാണോ അങ്ങനെയെന്ന് എനിക്കറിയില്ല. നമ്മൾ ഐഷുമോളുടെ ആൾക്ക് ചോറൊന്നും വേണ്ട. അവളുടെ ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ട് കറുമുറു എന്ന് പറഞ്ഞ് തിന്നുന്നുണ്ട്. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിശന്നപ്പോൾ ഞാൻ രണ്ടപ്പം കൂടി എടുത്തിട്ടോ. ഇത്ര അധികം ഫുഡൊന്നും ഞാൻ കഴിക്കില്ല, പക്ഷെ അന്ന് എന്താണെന്നോ ഭയങ്കര വിശപ്പ്. നല്ല അടിപൊളിയായിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടാ. എൻ്റെ അടുത്ത് തന്നെ ഫാബിഷ് നിൽക്കുന്നുണ്ട്. ആൾക്ക് വീഡിയോ എടുക്കുന്ന തീരെ ഇഷ്ടം, നോക്കി പഠിപ്പിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കലും കാര്യങ്ങളും കഴിഞ്ഞ് ഞാനിത് അമ്മനി അനിയത്തിന് വെയിറ്റ് ചെയ്യണ്ട. അവർ ഫുഡ് കഴിച്ച് ഇപ്പോഴും നീട്ടിട്ടില്ല. അപ്പനോട് ഞാൻ ഫുഡിൻ്റെ ഫുഡിൻ്റെ ടേസ്റ്റിനെ പറ്റി പറയണേ. ഞാൻ ഇത്ര അധികം ഫുഡൊന്നും അടുത്ത കാലത്ത് കഴിച്ചില്ല എന്നുള്ള വിശേഷം പറയണേ. അങ്ങനെ നേരെ നാത്തൂൻ്റെ അടുത്തെത്തി ആളെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് നേരെ വീട്ടിലോട്ട് തിരിച്ചിട്ടാ. പോകുന്ന വഴിയിൽ അനിയൻ പറയുന്നുണ്ട് പെട്രോൾ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പെട്രോൾ അടിക്കാൻ കയറുന്നു. നേരെ പെട്രോൾ അടിക്കാനും കയറി അവിടുന്ന് ഇതാ ഒരു കോഫിയും വാങ്ങി. അപ്പോൾ ഓക്കെ ബായ്.